bigbang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണമാസമായ സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുകാർ സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓണമാസം കൂടിയായ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സെപ്റ്റംബർ മൂന്ന് മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഓണമാസം ആയതിനാൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അധിക അരിവിഹിതം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പതിമൂന്ന് ഇനം ഭക്ഷ്യക്കിറ്റ് കുറഞ്ഞ വിലയ്ക്കും സബ്സിഡി ഇല്ലാത്ത നിത്യോപയോഗ സാധനങ്ങൾ അൻപത് ശതമാനം വരെ വിലക്കുറവിലും ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ പത്ത് കിലോ അരിയും ഈ മാസം ലഭിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ മാസം റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന അധിക അരിവിഹിതം തന്നെയാണ്. നീല റേഷൻ കാർഡിന് എല്ലാ മാസവും ലഭിക്കുന്ന കാർഡിലെ ഓരോ അംഗത്തിനുമുള്ള രണ്ട് കിലോ അരിവിഹിതം കൂടാതെ കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരി കൂടി ഈ മാസമുണ്ട്. റേഷൻ വിഹിത അരിക്ക് കിലോയ്ക്ക് നാല് രൂപയാണെങ്കിൽ പത്ത് കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും കെയർ റൈസും ലഭിക്കുന്നതാണ്. പച്ചരിയും മറ്റിനം അരികൾ കൂടി ചേർത്ത് പത്ത് കിലോ അരി ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ലഭിക്കും. ശബരി കെയർ റൈസ്, ജയ അരി, മട്ടരി, കുറുവ അരി എന്നിങ്ങനെ മൂന്നിന അരികളിൽ നമുക്കിഷ്ടമുള്ളത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാവുന്നതാണ്. വെള്ള റേഷൻ കാർഡുകാർക്ക് ഓണമാസം അരിയുടെ വിഹിതം ഇരട്ടിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം അഞ്ച് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡിന് ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ മാസം വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ അരിയാണുള്ളത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡിന് അരി ലഭിക്കുക. കഴിഞ്ഞ മാസം ഓരോ ഇന അരിയും നിശ്ചിത അളവിൽ ഓരോ കാർഡ് ഉടമയ്ക്ക് കൊടുക്കണമെന്ന കോംബോ വിതരണ രീതിയായിരുന്നു. ഓണം പ്രമാണിച്ച് ഇത് ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ആറ് മുതൽ പതിനാല് വരെ താലൂക്ക് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിലുള്ള ഫെയറുകളും നടക്കും. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ എന്നിവ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭിക്കും. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർബല്യം നേരിട്ടിരുന്ന പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിൽപ്പനശാലകളിലും എത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകിയാണ് സപ്ലൈകോ ഓണം മാർക്കറ്റുകളിൽ എത്തിക്കുന്നത്. നെയ്യ്, തേൻ, കറിമസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം വിലക്കുറവ് നൽകും. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ നൂറ്റി അൻപത്തൊൻപത് രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പ്രത്യേക പാക്കേജും ഉണ്ടാകും. വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് സ്കീം ഉണ്ടാകും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെയായിരിക്കും ഇത്. പ്രമുഖ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ഓഫറുകളും ബൈ വൺ ഗെറ്റ് ഓഫറുകളും ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.